ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇഗ്നോർ my pimple, അതിങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പം കുറച്ച് പേര് എനിക്ക് ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു 2-3 ദിവസം മുന്നേ. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ബുറാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ഇട്ടൊരു വീഡിയോ ആണത്. ആള് ഏകദേശം നമ്മളൊക്കെ ചെയ്യുന്ന പോലെ റിയാക്ഷൻ വീഡിയോസും കുറേ ന്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. കാസർഗോഡുകാർക്ക് എനിക്ക് തോന്നുന്നു പരിചയമുണ്ടാകും ആളുടെ പ്രൊഫൈലാണെന്നുണ്ടെങ്കിലും ആളെ ആണെന്നുണ്ടെങ്കിലും. അപ്പം ആളൊരു വീഡിയോ ആൾക്ക് അയച്ചു കൊടുത്തിട്ടില്ല. സംഗീത എന്ന് പറയുന്ന 35-36 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ അയച്ചു കൊടുത്തൊരു വീഡിയോ ആണ് ആൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ തന്നെ നമ്മുടെ ഉദുമയിലുള്ള ഒരു സ്ത്രീയാണത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ കാസർഗോഡാണ് എന്നറിഞ്ഞിട്ട് എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്നുള്ള രീതിയിൽ അയച്ചു തന്നവരാണ്. പിന്നെ ഇതിന്റെ സത്യാവസ്ഥ എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് അയച്ചു തന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ പിന്നെ സ്പോട്ടിൽ തന്നെ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസാരിക്കാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ സംസാരിക്കേണ്ടിയിരുന്ന കാര്യം രാഷ്ട്രീയത്തെക്കുറിച്ചായതുകൊണ്ടും അതിൽ മതം കലർന്നിട്ടുള്ളത് കൊണ്ടുമാണ്. നമ്മളിനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ബാക്കിയുള്ളവരുടെ പേഴ്സ്പെക്റ്റീവ് എനിക്കറിയില്ല. ഞാൻ ഈ പെട്ടെന്ന് എടുത്തു ചാടി സംസാരിക്കാൻ പേടിക്കുന്ന, തൊട്ടാ പൊള്ളും എന്നുള്ള രണ്ട് കാറ്റഗറിയാണ് രാഷ്ട്രീയവും മതവും. കാരണം അത് വേറെ തന്നെ ഒരു തലമാണ്. നമ്മൾ അതിനെക്കുറിച്ച് അറിയാണ്ട് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അത് കണ്ടപാട് തന്നെ റിയാക്ട് ചെയ്യാനോ ഒന്നിനും നിൽക്കാണ്ടിരുന്നത്. സത്യാവസ്ഥ എന്തായാലും വരട്ടെ, പുറത്ത് വരട്ടെ എന്നുള്ളൊരു തോട്ടിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അപ്പം സ്റ്റാർട്ടിങ് തൊട്ടേ ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ വീഡിയോ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംഗീത എന്ന് പറയുന്ന 35 വയസ്സുകാരി, ആൾക്ക് കുറച്ച് ഇയേഴ്സ് ബാക്ക് ഒരു ആക്സിഡന്റ്, ആള് ഡിവോഴ്സ്ഡ് ആണ്, ഒരു കുട്ടിയുണ്ട്. ഒരു ആക്സിഡന്റ് പറ്റി അരയ്ക്ക് താഴെ തളർന്നിട്ടാണ് ഉണ്ടായിരുന്നത്. നല്ലൊരു എമൗണ്ട്, ഏകദേശം ഒരു 10-40 ലക്ഷത്തിന് മുകളിൽ എമൗണ്ട് ആളുടെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ ആളുടെ ഫാദറാണ് നോക്കിയത്. പിന്നെ പിരിവും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടാണെന്ന് തോന്നുന്നു ഈ പറയുന്ന ചികിത്സയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഉണ്ടായിരുന്നത്. What ever it is, അത് കഴിഞ്ഞ് എല്ലാം ഈ പറയുന്ന മെഡിസിൻസ് ഒന്നും റിയാക്ട് ചെയ്യുന്നില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഈ കളരി മർമ്മ ചികിത്സയൊക്കെ പോലെ ഈ നാഡി വൈദ്യം എന്തിനെ പറയുന്നേ, അങ്ങനെ ഒരു വൈദ്യൻ റാഷിദ് എന്ന് പറയുന്നൊരു വ്യക്തി ഇവരുടെ ലൈഫിലേക്ക് വരികയും ഇവർക്കൊരു ഹോപ്പ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് കാലിന് താഴെ, അരയ്ക്ക് താഴെ നെർവ് ഫീൽ ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ സെൻസേഷൻ ഫീൽ ചെയ്യാൻ തുടങ്ങി ഈ ഒരു ചികിത്സയിലൂടെ. അങ്ങനെ പോകെ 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 ആളുടെ, ഞാൻ ആദ്യമേ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ഡൗട്ടുകൾ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംഗീത പറയുന്നുണ്ട് ഞാൻ വീട്ടു തടങ്കലിലാണ്, എൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ അവർ പിടിച്ചു വെച്ചു എന്നുള്ളത്. പിന്നെ ഈ വീഡിയോ എടുത്ത ഫോൺ ആരുതാണ്? അത് എവിടെ നിന്ന് കിട്ടി സംഗീതയ്ക്ക്?
അതൊക്കെ എൻ്റെ ഉള്ളിലുള്ള ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. വീട്ടുതടങ്കലിൽ ഇനി എത്ര നമ്മൾ ലോ വോയിസിൽ സംസാരിച്ചു കഴിഞ്ഞാലും ഒരു റൂമിനുള്ളിൽ നിന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അത് കേൾക്കും. പിന്നെ എനിക്ക് തോന്നുന്നു ആരോ അടുത്താരോ ഉറങ്ങുന്ന എങ്ങനെയെന്തോ ഉണ്ട്, കൂർക്കം വലിക്കുന്ന പോലെയുള്ള സൗണ്ട് ബാക്ക്ഗ്രൗണ്ടിലൂടെ കേൾക്കാൻ ശ്രദ്ധിച്ച് കേട്ടവർക്കത് മനസ്സിലാവും. അങ്ങനെ മൊബൈൽ ആരോ കൊടുത്ത, ഇപ്പൊ റാഷിദ് കൊടുത്ത മൊബൈലാണോ എന്നറിയില്ല. അപ്പം റാഷിദുമായിട്ട് ഇഷ്ടത്തിലാണ് എന്ന് എവിടെയും സംഗീത പറയുന്നില്ല. റാഷിദിനെ രക്ഷിക്കാനായിരിക്കാം റാഷിദിന്റെ പേര് പറയുന്നില്ല. എന്റെ ജീവിതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഒരാൾക്ക് കൊടുത്തതിന്റെ പേരിൽ എന്തഭിപ്രായ സ്വാതന്ത്ര്യം? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാത്രമേ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൂ. അത് വേറൊരാൾക്ക് കൊടുക്കുക എന്നുള്ള ഓപ്ഷനൊന്നുമില്ല. ഓക്കെ, ഇവരതിനകത്ത് പറയുന്നുണ്ട് അങ്ങനെ ചികിത്സിക്കാൻ വന്ന ആ ഒരു വ്യക്തിയെ പിന്നെ ആ വ്യക്തിക്ക് ഞാൻ എൻ്റെ ലൈഫിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിന്റെ പേരിൽ അല്ല, അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിന്റെ പേരിലല്ല, ഭാര്യയും രണ്ട് മക്കളുമുള്ള റാഷിദ് ഈ പറയുന്ന സംഗീതയെ തന്റെ പ്രണയ വലയത്തിൽപ്പെടുത്തി തന്റെ കൂടെ വരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കാരണം പ്രണയത്തിലായതിനു ശേഷം സ്വാഭാവികമായിട്ടും സംഗീതം എന്നല്ല ആരായാലും നമ്മൾ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കും. അങ്ങനെ സംസാരിച്ചതിന്റെ പേരിലായിരിക്കാം സംഗീതയ്ക്ക് 1 കോടിയോളം രൂപ ഈ ആക്സിഡന്റ് സംഭവിച്ചതിന്റെ ഇൻഷുറൻസ് തുകയായി 1 കോടിക്ക് മുകളിൽ കിട്ടാനുണ്ട് എന്നുള്ളത് റാഷിദിനോട് പറഞ്ഞു കാണാം. അപ്പോ സ്വാഭാവികമായിട്ടും എന്താ പറയാ, ഭാര്യയും മക്കളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഈ പറയുന്ന റാഷിദ്. അപ്പം സ്നേഹമാണ് സംഗീതയോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ സ്വന്തം അച്ഛൻ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പെരുമാറുന്നത്, അടിക്കുന്നു, പിന്നെ ദേഷ്യപ്പെടുന്നു. ചിലപ്പോൾ ഇതൊന്നും നിഷേധിക്കുന്നില്ല. കാരണം 10-35 വയസ്സുള്ള അല്ലെങ്കിൽ ഇത്രയും സംഗീതനോട് ഒരു സ്നേഹവും ഇല്ലാത്തൊരു അച്ഛനായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ നാഡീ വൈദ്യൻ അല്ലെങ്കിൽ കളരിമർമ്മ ചികിത്സയിലേക്ക് സംഗീതം എത്തിയത് എങ്ങനെയാണ്? അതിന്റെ പിന്നിലും ആ അച്ഛന്റെ കൈകൾ ഉണ്ടാവില്ലേ? അപ്പൊ സംഗീത ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹം ആ അച്ഛനുണ്ട്. അതല്ലാത്ത പക്ഷം ഇത്രയും പിന്നെ പൈസ ചെലവിട്ടിട്ട്, പൈസേന്റെ കാര്യമല്ല, കൂടെ ഒരാൾ, കൂടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ, സഹോദരന്മാർ നിൽക്കാണ്ട് ഒരിക്കലും സംഗീതയ്ക്ക് എന്തായാലും ഇവിടേക്ക് എത്താൻ പറ്റില്ലല്ലോ. What ever it is, അതങ്ങനെയാണ്. പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, വായയില്ല എന്നൊക്കെയല്ലേ. അന്യമതത്തിലുള്ള ഒരാളെ സ്നേഹിച്ചത് ഒരു തെറ്റായിട്ടോ ഒന്നും, അത് ആ പത്രസമ്മേളനം വളരെ കൃത്യമായി കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്താൽ ആ പത്രസമ്മേളനം കിട്ടും. അത് കണ്ട ഏതൊരു മനുഷ്യനും മനസ്സിലാവും. ആ അച്ഛൻ ഭാസ്കരേട്ടൻ, ആ ഒരു അച്ഛൻ പറയുന്നുണ്ട് വളരെ കൃത്യമായിട്ട്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഇപ്പോഴും ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. പിന്നെ അതൊരു അന്യമതത്തിൽപ്പെട്ട ഒരാളായത് കൊണ്ടല്ല എൻ്റെ മകളോട് ഞാനതിൽ നിന്ന് പിന്തിരിയാൻ പറഞ്ഞത്. ആളെക്കുറിച്ച് കമ്മിറ്റിയിലും മഹലിലും ഒക്കെ അന്വേഷിച്ച സമയത്ത് ഒരാൾക്ക് പോലും ആളെക്കുറിച്ച് നല്ലതൊന്നും പറയാനില്ല. മയക്കുമരുന്ന് വിൽപ്പനയും അതുപോലെ തന്നെ ഒരുപാട് തരികിട പരിപാടികളുള്ള ഒരു വ്യക്തിയാണ് ഈ റാഷിദ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരാളുടെ കയ്യിൽ ഒരിക്കലും ഒരച്ഛനും സ്വന്തം മകളെ ഏൽപ്പിക്കണമെന്ന് വിചാരിക്കില്ല. കാരണം ഓൾറെഡി ഡിവോഴ്സ്ഡ് ആണ് ആള്. ഒരു മാരിഡ് ലൈഫ് സ്പോയിൽ ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. രണ്ടാമത്തത് അരയ്ക്ക് താഴെ തളർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരുപാട് ട്രോമയിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് ഈ സംഗീത. ഇനിയും ഒരു ജീവിതത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ആൾക്ക് എപ്പോഴും ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബന്ധത്തിൽ പോയി പെടണം, സോറി പോവണം എന്നൊരാഗ്രഹമേ ഏതൊരു അച്ഛനും ഉണ്ടാവുള്ളൂ. അതങ്ങനെയാണ്. പിന്നെ ഈ പറയുന്ന റാഷിദ് പിന്നെ ഡ്രഗ് വിൽക്കുന്നുണ്ട്. ഇനി നൈസായിട്ട് സംഗീതയും അത് ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ പ്രേരിപ്പിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. സ്വന്തം അച്ഛനെതിരെയാണ് ഇത്രയും കാര്യങ്ങൾ സംഗീത പറയുന്നത്. ആ വീഡിയോ കണ്ട ഏതൊരാൾക്കും മനസ്സിലാവും അതിൽ കുറേ ക്വസ്റ്റ്യൻസ്. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എവിടേക്കോ എന്തൊക്കെയോ പന്തികേടുകൾ ഉണ്ട് എന്നുള്ളത്. പിന്നെ ഹേബിയസ് കോർപ്പസ് ഒക്കെ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കോടതി സ്വീകരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ അഡ്വക്കേറ്റ് ശ്രീകാന്ത് എന്ന് പറയുന്ന ആള് ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് എൻ്റെ കയ്യിൽ ഉണ്ടാവാം, ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്നത് വായിച്ചു തരാം. ഓർഡറിലാണോ ഉള്ളതെന്ന് എനിക്കറിയില്ല. കുറിപ്പിങ്ങനെ: കാള പെറ്റെന്ന് കേട്ട ഉടൻ കയറെടുക്കുന്നവരോട് കമ്മ്യൂണിസം വീട്ടിൽ നിന്ന് പുറത്ത് മതി. അരയ്ക്ക് താഴെ സ്വാധീനം നഷ്ടപ്പെട്ട മകൾ പറയുന്ന ധീരരോദനം കേട്ടാൽ ആരും ഒന്ന് പതറിപ്പോവും. ധാർമ്മിക രോക്ഷം കൊള്ളും, സ്വാഭാവികം. പക്ഷേ സത്യം എന്താണെന്നറിയാതെ വീഡിയോ പ്രചരിപ്പിക്കുന്നത് 2.5 വർഷമായി തളർന്നു കിടക്കുന്ന ലക്ഷങ്ങൾ ലക്ഷങ്ങൾ ചിലവഴിച്ച് മകളെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ആ മാതാപിതാക്കളോട് ചെയ്യുന്ന കടുത്ത ക്രൂരതയായിരിക്കും. അതാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. പറഞ്ഞു വന്നത് ഉദുമയിലെ CPM നേതാവ് PV ഭാസ്കരന്റെ മകൾ സംഗീതയുടെ വീഡിയോ സംബന്ധിച്ചാണ്. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനാണ് അച്ഛൻ തന്നെ വീട്ടുതടങ്കലിൽ വെച്ചിരിക്കുകയാണെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് പൊതുസമൂഹത്തിന്റെ ഇടപെടൽ ഉറപ്പുവരുത്താനാണ് വിവാഹമോചിതയും 13 വയസ്സുള്ള കുട്ടിയുടെ അമ്മയും കൂടിയായ സംഗീത ശ്രമിക്കുന്നത്. ഭാസ്കരേട്ടൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, സംശയമില്ല. 2.5 വർഷം മുമ്പ് റോഡ് അപകടത്തിൽ ഒറ്റ സെക്കൻഡ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടാവും. റോഡ് അപകടത്തിൽ സാരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മകൾക്ക് വേണ്ടി അദ്ദേഹം സുമാർ 55 ലക്ഷം രൂപ ചെലവഴിച്ചു. ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. അതിനിടയിലാണ് റാഷിദ് ചികിത്സക്കായി വീട്ടിലെത്തുന്നത്. വീട്ടിൽ വെച്ചു കുറേ ദിവസം ചികിത്സിച്ചു. സംഗീതയുടെ ദൗർബല്യം മുതലെടുത്ത് ബ്രെയിൻ വാഷ് ചെയ്ത് സഹായിക്കുന്നതിന്റെ മറവിൽ തന്റെ ചില രഹസ്യ അജണ്ട നടപ്പിലാക്കാൻ പദ്ധതി തയ്യാറാക്കുന്നു. അതിൽ സംഗീത വീഴുന്നു. ഈ ഗൂഢാലോചന മനസ്സിലാക്കിയ ഭാസ്കരേട്ടനും കുടുംബവും മകളെ ഈ ചതിക്കുഴിയിൽ വീഴുന്നത് തടയാൻ ശ്രമിക്കുന്നു. പിന്നീട് സംഗീതയെ വീട്ടു തടങ്കലിൽ നിന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് റാഷിദ് തന്റെ സുഹൃത്തായ അർജുൻ വഴി ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഇട്ട് ഹർജി ഫയൽ ചെയ്യുന്നു. ഹൈക്കോടതി ജഡ്ജിമാർ സംഗീതയുമായി വീഡിയോ കോൺഫറൻസ് വഴി സംസാരിക്കുന്നു. മാസങ്ങൾ നീണ്ട വിചാരണക്കൊടുവിൽ ഗൂഢാലോചന പുറത്തു വരുമെന്ന് ഉറപ്പായപ്പോൾ കേസ് പിൻവലിച്ച് കണ്ടം വഴി ഓടി. അതായത് കോടതി പിന്തള്ളിയതല്ല, ഇവരായിട്ട് പിൻവലിച്ചോടിയതാണ് എന്നാണ് പറയുന്നത്. കേസ് പിൻവലിക്കാൻ അനുവാദം കൊടുത്തുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ വിധിയിൽ ഹർജിക്കാരനെതിരായി ശക്തമായ നിരീക്ഷണമുണ്ടായി. സംഗീതയ്ക്കും മൂന്നാം എതിർകക്ഷിയായ പിതാവ് PV ഭാസ്കറിനും പോലീസ് സംരക്ഷണം നൽകാൻ കൃത്യമായ നിർദ്ദേശവും ഹൈക്കോടതി നൽകി. കാരണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് കോടതിക്ക് ഈ സംഗീത മാത്രമല്ല, ഈ പറയുന്ന ഭാസ്കരേട്ടനും കൂടി സംരക്ഷണം വേണം. കാരണം ആളും അപകടത്തിലാണ് എന്നുള്ളത് മനസ്സിലായത് കൊണ്ടായിരിക്കും. അല്ലാണ്ട് വെറുതെ ഒരാൾക്ക് സംരക്ഷണം കൊടുക്കാൻ കോടതിക്ക് ഭ്രാന്തൊന്നുമില്ലല്ലോ. ഈ സംഭവം പരാജയപ്പെട്ടപ്പോഴാണ് പുതിയ അടവുമായി വീഡിയോയുമായി സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വരുന്നത്. സംഗീതയെ ബ്രെയിൻ വാഷ് നടത്തി സ്വന്തമാക്കിയതിനു ശേഷം അപകട ഇൻഷുറൻസ് തുക തട്ടിയെടുക്കുകയോ ജീവകാരുണ്യത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്തി തന്റെ സ്വാർത്ഥത നേടിയെടുക്കുകയോ മറ്റുമാണ് റാഷിദിന്റെ ലക്ഷ്യം. ഒപ്പം ജിഹാദ് നടപ്പിലാക്കുക. അതിന്റെ ബാക്കി എവിടെ? ഇത് മനസ്സിലാക്കാതെ വീഡിയോ പ്രചരിപ്പിച്ച് വാർത്ത പടച്ചുവിടുന്നവർ അറിയുന്നില്ല വേദനിക്കുന്ന മാതാപിതാക്കളുടെ വിഷമം. ഇത്രയുമായിട്ടും ആ മകളെ ചേർത്ത് പിടിക്കുന്ന ആ മാതാപിതാക്കളെ സമൂഹം ചേർത്ത് പിടിക്കണം. ഒപ്പം ജിഹാദി അജണ്ട തിരിച്ചറിയണമെന്നുമാണ് എന്റെ അഭ്യർത്ഥന. കൂടാതെ ഇതിന്റെ പിന്നിലുള്ള മുഴുവൻ ഗൂഢാലോചനയും പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഓക്കെ, ഇതാണ് അവരിട്ടിട്ടുണ്ടായിരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത്. ഇതില് ആ വീഡിയോ നിങ്ങൾ ദയവ് ചെയ്തിട്ടൊന്ന് കാണാം. ബുർഹാൻ എന്നാണ് അവരുടെ പേര്. അല്ലെങ്കിൽ ഈ സംഗീത ഇഷ്യൂ എന്ന് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ആ കുട്ടീനെ ആരോ കുട്ടിയല്ല സോറി, ആ ചേച്ചീനെ ആരോ പറഞ്ഞു പഠിപ്പിച്ചിട്ട് തന്നെയാണ് ആ കാര്യങ്ങൾ പറഞ്ഞേ എന്നുള്ളത് ഏതൊരാൾക്കും മനസ്സിലാവും. പിന്നെ നമുക്കിതില് ആ വീഡിയോ അയച്ചു കൊടുക്കുമ്പം എന്നെ ഒന്ന് രക്ഷിക്കണം എന്ന് പറയുമ്പം ഇപ്പം ബുറാൻ എന്ന് പറയുന്ന വ്യക്തിക്കും വേറെ ഓപ്ഷൻ ഇല്ല, ആൾക്കറിയില്ല. ആള് ഇനിയിപ്പം ഞാൻ എൻ്റെ ത്രൂ ഒരാൾ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നുള്ള രീതിക്കായിരിക്കാം ആ വീഡിയോ പ്രചരിപ്പിച്ചിട്ടുണ്ടാവുക. പ്രസ് കോൺഫറൻസ് കണ്ടതിന് ശേഷം ഞാൻ പ്രൊഫൈൽ നോക്കിയിട്ടില്ല, ആളത് തിരുത്തിയിട്ടുണ്ടാവാം സ്വാഭാവികമായിട്ടും. എന്തു തന്നെ ആയാലും ഈ പറയുന്ന എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംഗീത എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ ഉപദ്രവിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ വീട്ടുതടങ്കലിൽ പൂട്ടിയിട്ടത് കൊണ്ടോ ചെയ്യുന്നുണ്ടാവുമെന്നല്ല ഞാൻ പറയുന്നത്. ഇനി അതിലൊന്നും കാര്യമില്ല. ആളെ നല്ല രീതിയിൽ ഒരു ഡോക്ടറെ കാണിക്കുക, പിന്നെ നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കുക, എന്താണ് ഏതാണെന്നുള്ളത് തിരിച്ചറിയാനുള്ള, കാരണം ഇത്രയും ഒരു ഹോപ്പ് തന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകാം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പറയുമ്പോൾ വീണു പോയതായിരിക്കാം. അതിൽ നിന്നൊക്കെ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നല്ലൊരു കൗൺസിലിംഗ് സംഗീത എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് അത്യാവശ്യമാണ്. മനസ്സിലായില്ലേ? സ്നേഹിക്കുന്നതോ അല്ലെങ്കിൽ ഏത് മതത്തിൽപ്പെട്ടവരെ സ്നേഹിക്കുന്നതോ ഒന്നും ഒരു വിഷയമുള്ള കാര്യമല്ല.
ഈ പറയുന്ന എന്താ പറയാ, അങ്ങനെ ഒരു മാതാപിതാക്കളാണ് എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഗീതയെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരണമെന്ന് അവരൊരിക്കലും ആഗ്രഹിക്കില്ലായിരുന്നു. ആ അച്ഛൻ ആ പ്രസ് കോൺഫറൻസിൽ ഇരുന്ന് കരയുന്ന കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും സഹിക്കാൻ വേണ്ടി പറ്റില്ല. ആൾ പറയുന്നുണ്ട്, ഞാൻ കല്യാണം കഴിച്ചു കൊടുത്തേനെ, തീർച്ചയായും ഞാൻ കല്യാണം കഴിച്ചു കൊടുത്തു, എനിക്കതൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ഒരാൾക്ക് പോലും നല്ലത് പറയാനില്ലാത്തൊരു വ്യക്തിയെ എങ്ങനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനാണ്? അപ്പോൾ ദയവേത് ഇതിന്റെ ഇഷ്യൂ, ഇതിന്റെ കോടതിയാണോ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന സംഗീത എന്ന് പറയുന്ന വ്യക്തിന്റെ ഫാമിലിയിലോ ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ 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 നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്താണ് ഏതാണെന്നൊക്കെയുള്ളത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഈ റാഷിദ് എന്ത് പറഞ്ഞിട്ടാണ് പിടിച്ചു വെച്ചിരുന്നത്, അല്ലെങ്കിൽ എന്താണ് ആൾക്ക് കൊടുത്തിരുന്ന ഹോപ്പ് എന്നൊക്കെയുള്ളത് പുറത്തു വരും. അത് പുറത്തു വരിക തന്നെ വേണം. കാരണം ഇങ്ങനെയുള്ള ടീംസിനെ, അങ്ങനെയുള്ള ടീംസ് അല്ലാണ്ട് ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന ടീംസാണ്. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ പുറത്തു വരണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ആദ്യം തന്നെ ഇതിന്റെ കമന്റ് ബോക്സ് ഒക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാവും, ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന വ്യക്തി, സംഗീത എന്ന് പറയുന്ന വ്യക്തിയുടെ അച്ഛനെ കുറിച്ച് ഒരാൾക്ക് പോലും മോശമായിട്ടൊരു അഭിപ്രായം പറയാനില്ല. അവരെ കുടുംബത്തിൽപ്പെട്ടവർക്ക് പോലും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. എന്ന് കരുതി ആള് മഹാനാണ് എന്നൊന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ഒരു കേസിൽ എനിക്ക് തോന്നിയത് ഇതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം, അല്ലെങ്കിൽ ആ കേസ് നിങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ ഞാൻ സംസാരിക്കണ ഒരു 3 ദിവസം എടുത്തതിന്റെ കാരണം ഇതായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഇതിന്റെ ബാക്കിൽ വരുന്നുണ്ടോ എന്നറിയാനുള്ള ആ ഒരു കാത്തിരിപ്പ് മാത്രമായിരുന്നു. ഓക്കെ.